എൻ്റെ പേര് സിന്ധു. എനിക്കിപ്പോൾ മുപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞു. ഭർത്താവും രണ്ട് കുട്ടികളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. ഭർത്താവ് കൂലിപ്പണിക്ക് പോയാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരാളുടെ ജോലി കൊണ്ട് മാത്രം ജീവിച്ചു പോകാൻ പാടാണ്. അതിനാൽ ഞാൻ കൂടെ പണിക്ക് പോകാൻ തീരുമാനിച്ചു. ഞാൻ അത്യാവശ്യം സുന്ദരിയാണ്. വെളുത്ത് തുടുത്ത ശരീരമാണ്. നല്ല രീതിയിൽ എല്ലാം സൗന്ദര്യവും ഉണ്ട്. കണ്ടാലും ആരൊന്ന് നോക്കിപ്പോകും. ഇതുവരെ പണി കെട്ടിയോൻ പണിക്കൊന്നും വിട്ടിട്ടില്ല. എൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുമെന്ന് വെച്ചിട്ടായിരുന്നു അദ്ദേഹം പണിക്ക് വിടാത്തത്. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പോകാതെ ഇരിക്കാനും പറ്റില്ലല്ലോ. ഞാൻ കൂടെ പണിക്ക് പോകാമെന്ന് സോമൻ ചേട്ടനോട് പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ വിസമ്മതിച്ചെങ്കിലും പിന്നീട് മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം സമ്മതിച്ചു. ഞാൻ പണി അന്വേഷിക്കാൻ തുടങ്ങി. എനിക്ക് റബ്ബർ വെട്ടാൻ അറിയാമായിരുന്നു. അതിനാൽ അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ജോസ് മുതലാളിയുടെ തോട്ടത്തിൽ റബ്ബർ വെട്ട് പണി കിട്ടി. ഇനിയാണ് എൻ്റെ കഥ തുടങ്ങുന്നത്. ജോസ് മുതലാളിയുടെ തോട്ടത്തിൽ വെട്ടാൻ പോയാൽ ഒരു പ്രശ്നമുണ്ട്. അവിടുത്തെ സ്ത്രീകളൊക്കെ ലുങ്കിയും ബ്ലൗസുമാണ് ധരിക്കണം. ഞാനാണെങ്കിൽ ഇതുവരെ അത് ഇട്ടിട്ടുമില്ല. ഏതായാലും ഒരു പണി കിട്ടേണ്ടതല്ലേ. മനസ്സില്ലാ മനസ്സോടെ ഞാൻ ആദ്യത്തെ ദിവസം ലുങ്കിയും ബ്ലൗസും എടുത്ത് റബ്ബർ വെട്ടാൻ പോയി. അതും കൂടി ഇട്ടപ്പോൾ എൻ്റെ അഴക് മുഴുവനും കാണുന്ന വിധത്തിലായിരുന്നു. പുലർച്ചെ തന്നെ വെട്ടാൻ പോണം, എന്നാലേ റബ്ബറിൽ പാല് കിട്ടുള്ളൂ. ആദ്യത്തെ ദിവസമായതിനാൽ ഒരാവേശത്തിൽ വേഗം പണിയെടുത്തു. എൻ്റെ വെട്ട് ബാക്കിയുള്ളവരെയൊക്കെ അപേക്ഷിച്ച് നേരത്തെ തീർന്നു. ഇനി പാലെടുത്താൽ മതി, ഇന്നത്തെ പണി തീർന്നു. ഞാൻ രാവിലത്തെ കാപ്പി കുടിക്കാൻ ഇരുന്നു. അപ്പോഴാണ് ജോസ് മുതലാളി അങ്ങോട്ട് വരുന്നത്. അദ്ദേഹത്തെപ്പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും കണ്ടിട്ടില്ല. കാണാൻ ഇത്രയും സൗന്ദര്യമുള്ള ഒരാളെ ഞാൻ ഈ പരിസരത്ത് കണ്ടിട്ടുമില്ല. ജോസ് മുതലാളി എന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു അറുപത് വയസ്സുള്ള ആളാണെന്നാ. ഇത് ഒരു നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ. ഞാൻ അറിയാതെ അയാളെ നോക്കി നിന്നുപോയി. അയാൾ എന്നോട് ചോദിച്ചു, പണിയൊക്കെ നേരത്തെ കഴിഞ്ഞെന്ന്. ഞാൻ പുള്ളിയെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയായിരുന്നതിനാൽ ചോദ്യം ശ്രദ്ധിച്ചില്ല. അദ്ദേഹം ചോദ്യം വീണ്ടും ആവർത്തിച്ചു. ഞാൻ പെട്ടെന്ന് ഞെട്ടിയിട്ട് പറഞ്ഞു, നേരത്തെ തീർന്നു മുതലാളി. ജോസ് മുതലാളി വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. ഇവിടെ പണിക്ക് വന്നതിൽ ഏറ്റവും സുന്ദരി നീയാണ് കേട്ടോ. ഞാൻ എന്തെന്നില്ലാത്ത സന്തോഷത്തിലായി. സോമൻ ചേട്ടൻ പോലും എൻ്റെ മുഖത്ത് നോക്കി എന്നോട് ഞാൻ സുന്ദരിയാണെന്ന് പറഞ്ഞിട്ടില്ല. ആദ്യമായാണ് എനിക്കിങ്ങനെ ഒരു അനുഭവം. ഞാൻ വേറെ ഏതോ ലോകത്തായി. കുറച്ചു നേരം സംസാരിച്ചിട്ട് മുതലാളി അങ്ങ് പോയി. പക്ഷെ മുതലാളി പറഞ്ഞത് എന്നെ വിട്ടുപോയില്ല. ഞാൻ ആദ്യ ദിവസം തന്നെ തോട്ടത്തിലെ പണി ഇഷ്ടപ്പെടാൻ തുടങ്ങി.
എൻ്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിലും കൂടുതൽ ജോസ് മുതലാളിയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അടുത്ത ദിവസം പണിക്ക് പോകുന്ന സമയമാകാൻ ഞാൻ കാത്തിരിക്കാൻ തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ ഞാനും ജോസ് മുതലാളിയും തമ്മിൽ നല്ലൊരു സൗഹൃദമുണ്ടായി. സൗഹൃദത്തിനപ്പുറത്തേക്ക് ഈ ബന്ധം എത്തിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ അതിനു വേണ്ട ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഞാൻ അതിനു വേണ്ടി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബ്ലൗസൊക്കെ ഒന്ന് ഒരു വിധത്തിൽ ഒന്നും കൂടി ഞാൻ ശരിയാക്കി. മുകളിലിട്ടിരിക്കുന്ന തോർത്ത് അത് ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി. ഇപ്പം എൻ്റെ സൗന്ദര്യം എടുത്തു കാണുന്ന വിധത്തിലായിരുന്നു. പതിവിൽ നേരത്തെ ഒരു ദിവസം ഞാൻ പണിക്കെത്തി. രാവിലെ തന്നെ റബ്ബർ വെട്ടാൻ കഴിഞ്ഞു. പിന്നെ എൻ്റെ കാത്തിരിപ്പ് ജോസ് മുതലാളിക്ക് വേണ്ടിയായിരുന്നു. മുതലാളി വന്നില്ല. ഞാൻ ആകെ സങ്കടത്തിലായി. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് മുതലാളി വന്നില്ല. ഞാൻ പാലെടുക്കാൻ തുടങ്ങി. പെട്ടെന്ന് പുറകിൽ നിന്ന് ഒരു വിളി, സിന്ധുവേ. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മുതലാളി. എനിക്ക് ഭയങ്കര സന്തോഷമായി. പണി കഴിഞ്ഞില്ലടി? മുതലാളി ചോദിച്ചു. ഞാൻ എൻ്റെ സംസാര ശൈലി മാറ്റി. ഇല്ല മുതലാളി, പാലെടുക്കുന്നു. പാലെടുക്കാനല്ലേ ഞാൻ ഇവിടെ വരെ വരുന്നത്. ഞാൻ കുറച്ച് വികാരം കലർന്ന മറുപടി കൊടുത്തു. എന്നിട്ടൊന്ന് ചിരിച്ചു. ജോസ് മുതലാളിക്ക് കാര്യം മനസ്സിലായി. നിനക്കെന്താടി ഒരു മാറ്റം? നിന്റെ സൗന്ദര്യത്തിൻ്റെ പലതും പുറത്തേക്ക് ചാടും കേട്ടോ, മുതലാളി അങ്ങ് പറഞ്ഞു. ഓ, എന്തിനാ മുതലാളി തോർത്തൊക്കെ? ചൂടല്ലേ ഇവിടെ, പിന്നെ ആര് കാണാനാ? നിന്റെ വീട്ടിലെ പശുവിനെയൊക്കെ കറക്കാൻ സമയമായി കേട്ടോ. ഞാനും വിട്ടുകൊടുത്തില്ല. കറക്കാൻ ആളുണ്ടെങ്കിൽ കറക്കാമായിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുതലാളിയുടെ പറമ്പിലേക്ക് നടക്കുന്ന പശുവല്ലേ ഞാൻ. മുതലാളി തൻ്റെ കൂടെയുണ്ടായിരിക്കുന്ന ആ ഒരു കുഞ്ഞുമോനെ ഒന്ന് തഴുകാൻ തുടങ്ങി. അത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. മുതലാളി മെല്ലെ മെല്ലെ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് മുതലാളി പറഞ്ഞു, ഇനി നിനക്ക് വെട്ടിൻ്റെ കൂടെ ഒരു പണിയും കൂടെ കാണും, ചെയ്യാൻ തയ്യാറാണോ എന്ന്. ഞാൻ മുതലാളിയുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, ഞാൻ ചെയ്യാം, എന്ത് പണിയും മുതലാളി തന്നോ, ഞാൻ ചെയ്തോളാമെന്ന്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കുഞ്ഞുമോനെ നോക്കാൻ ഒരാൾ വേണമായിരുന്നു. ഞാൻ പറയേണ്ട താമസം കുഞ്ഞുമോനെ കയറി അങ്ങ് തഴുകി. മുതലാളി, കുഞ്ഞുമോൻ ഒത്തിരി വലുതായല്ലോ. ആടി, നിനക്കുള്ളതാ, നീ നല്ലവണ്ണം അവനെ നോക്കണം കേട്ടോ. അപ്പം മുതലാളി, എൻ്റെ പണി കുറച്ചും കൂടി കൂടിയല്ലേ? അതിനൊക്കെ ഞാൻ വേറെ പൈസ തരും. നല്ല പണിയാണെങ്കിൽ കൂടുതൽ കിട്ടും. നീ നോക്കി നിൽക്കാതെ വാടി. അവൾ പതുക്കെ മുതലാളിയുടെ കയ്യിൽ നിൽക്കുന്ന ആ കുഞ്ഞുമോനെ ഒന്ന് തടവി.
ആരും ചുറ്റുവട്ടത്ത് ഇല്ല എന്ന് മനസ്സിലാക്കിയ കുഞ്ഞുമോനെ അവൾ മാറോട് ചേർത്ത് ചുംബിച്ചു. എൻ്റെ കുഞ്ഞുമോനെ ചുംബിക്കുന്നത് കണ്ട് മുതലാളി പറഞ്ഞു, ഇതുവരെ എൻ്റെ പുന്നാര ഈ കുഞ്ഞുമോനെ പിടിച്ച് ആരും ചുംബിച്ചിട്ടില്ല കേട്ടോ, നീയാണടി റാണി. മുതലാളി ആവേശത്തോടെ സിന്ധുവിൻ്റെ അടുത്തേക്ക് കൂടി അവളുടെ തോളിൽ കൈവച്ചു അവളെ തൻ്റെ കരവലയത്തിൽ ഒതുക്കി. എന്നിട്ട് പതുക്കെ മുതലാളി താൻ വിശ്രമിക്കുന്ന ആ ഷെഡിലേക്ക് അവളെ കൊണ്ടുപോയി. പതുക്കെ അവിടെയിരുന്ന ഒരു ബെഞ്ചിലേക്ക് തന്നെ തള്ളിയിട്ടു. തൻ്റെ കയ്യിലുണ്ടായിരിക്കുന്ന സൗന്ദര്യത്തെ മറച്ച ആ കവചങ്ങളെല്ലാം എടുത്തു മാറ്റി മുതലാളിക്ക് ആവശ്യമുള്ളതെല്ലാം എടുത്തു. മുതലാളി പറഞ്ഞു, നീയൊരു അപാര സൗന്ദര്യറാണി തന്നെയാണെന്ന്. അങ്ങനെ മുതലാളി തൻ്റെ സൗന്ദര്യമെല്ലാം ആസ്വദിച്ചു. എന്നിട്ട് തൻ്റെ കാതോട് പറഞ്ഞു, ഞാൻ ഇതുവരെ കാണാത്ത ഒരു സൗന്ദര്യറാണി തന്നെയാണ് നീ, എനിക്കെന്നും പ്രിയപ്പെട്ടവളാണ്. എനിക്കത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നീട് മുതലാളി പലതവണ തൻ്റെ സൗന്ദര്യത്തെ